ആ ചക്രവർത്തി അപ്രതീക്ഷിതമായിട്ടാണ് കൊച്ചു രാജ്യത്തെ ആക്രമിച്ചത്. പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ രാജ്യം പരാജയപ്പെട്ടു. രാജാവും പരിവാരങ്ങളും പ്രാണരക്ഷാർത്ഥം വനത്തിലേക്ക് പലായനം ചെയ്തു. പക്ഷേ വനത്തിൽ വെച്ച് രാജാവിന് വഴിതെറ്റി. 1-2 ദിവസം അദ്ദേഹം വനത്തിലൂടെ അലഞ്ഞു നടന്നു. തന്റെ കൂടെയുള്ള ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 2 ദിവസത്തെ ഉറക്കവും ക്ഷീണവും ദാഹവും വിശപ്പും രാജാവിനെ പരിക്ഷീണനാക്കി. ഇനി മുന്നോട്ട് ഒരടി പോലും വെക്കാൻ കഴിയില്ല എന്ന് തോന്നിയ നിമിഷത്തിൽ എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കാൻ രാജാവ് കൊതിച്ചു. തൊട്ട് മുമ്പിൽ വലിയ പടർന്ന ഒരു വൃക്ഷം കണ്ടു. അതിന്റെ ചുവട്ടിൽ വിശ്രമിക്കാം എന്ന് കരുതി രാജാവ് മുന്നോട്ട് ചെന്നപ്പോൾ അദ്ദേഹം കണ്ടത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. കുറച്ച് മനുഷ്യർ അവിടെ ഇരിക്കുന്നു. അതിൽ കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്, മുതിർന്നവരുണ്ട്. അവർ ആ മരച്ചുവട്ടിലിരുന്ന് ധ്യാനിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി അവരവിടെ ഇരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അവരുടെ വസ്ത്രങ്ങളൊക്കെ ദ്രവിച്ചു പൊടിഞ്ഞ് താഴെ വീണിരിക്കുന്നു. അവരുടെ ശരീരത്ത് വള്ളികൾ ചുറ്റിപ്പടർന്ന് കയറാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ രാജാവിന് ദാഹം സഹിക്കാൻ വയ്യ. കുടിക്കാൻ അല്പം വെള്ളം കിട്ടുമോ എന്നറിയാനാണ് അദ്ദേഹം ആദ്യം ആഗ്രഹിച്ചത്. മുന്നോട്ട് ചെന്ന് അദ്ദേഹം പറഞ്ഞു, എനിക്കല്പം വെള്ളം കിട്ടുമോ? പതിയെ ഒരാൾ കണ്ണു തുറന്ന് രാജാവിനെ നോക്കി. കണ്ണു തുറന്ന ആ സമയത്ത് തന്നെ രാജാവ് തന്റെ ചരിത്രമെല്ലാം വിശദീകരിച്ചു. തൊട്ടടുത്ത രാജ്യത്തെ രാജാവായിരുന്നു. ചക്രവർത്തിയുടെ ആക്രമണത്തിൽ പരാജയപ്പെട്ടു. വനത്തിലേക്ക് വന്നിട്ട് ദിവസം 3 എല്ലാവരുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ട് ഞാനിപ്പോൾ ദാഹജലത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. ആ മനുഷ്യൻ പറഞ്ഞു, മരത്തോട് ചോദിക്കൂ. മരത്തോട് ചോദിച്ചാൽ വെള്ളം കിട്ടുമോ? രാജാവിന് അത്ഭുതമായി. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ചോദിക്കൂ. ഗത്യന്തരമില്ലാതെ രാജാവ് മരത്തിനോട് കുടിവെള്ളം യാചിച്ചു. ചോദിച്ചു കഴിഞ്ഞില്ല, അതിനു മുമ്പ് തന്നെ ഒരു സ്ഫടിക പാത്രം നിറയെ ശുദ്ധജലം പ്രത്യക്ഷപ്പെട്ടു. രാജാവ് ആവോളം വെള്ളം കുടിച്ചു. ജീവൻ നിലനിൽക്കും എന്ന് കണ്ടപ്പോൾ അതാ അടുത്ത പ്രശ്നം ആരംഭിക്കുകയായി. വിശപ്പ് കത്തിക്കാളുകയാണ്. വീണ്ടും രാജാവ് ചോദിച്ചു, എനിക്കല്പം ഭക്ഷണം കിട്ടുമോ? മരത്തോട് ചോദിക്കൂ. ഇതായിരുന്നു മറുപടി. രാജാവ് മരത്തോട് ചോദിച്ചു ഭക്ഷണം. വിഭവസമൃദ്ധമായ ഒരു സദ്യ പ്രത്യക്ഷപ്പെട്ടു. രാജാവിന് 3 ദിവസത്തെ വിശപ്പുണ്ട്, ക്ഷീണമുണ്ട്, ഉറക്കമുണ്ട്. ഭക്ഷണം അദ്ദേഹം ആർത്തിയോടെ കഴിച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഉറക്കം വന്നു. വീണ്ടും രാജാവ് ചോദിച്ചു, എനിക്ക് വിശ്രമിക്കാൻ എന്തെങ്കിലും സൗകര്യം കിട്ടുമോ? മരത്തോട് ചോദിക്കൂ. അത് തന്നെയായിരുന്നു മറുപടി. മരത്തോട് വീണ്ടും രാജാവ് ചോദിച്ചു, എനിക്കൊന്ന് വിശ്രമിക്കാനുള്ള സൗകര്യം. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് മനോഹരമായ ഒരു കട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. രാജാവ് കയറി കിടന്നതേ ഓർമ്മയുള്ളൂ, ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഉണരുമ്പോൾ അവരെല്ലാവരും അതേപടി അവിടെ തന്നെ ഇരിപ്പുണ്ട്.
രാജാവ് ചോദിച്ചു, വെള്ളം ചോദിച്ചപ്പോൾ വെള്ളവും ഭക്ഷണം അതുപോലെ കിടക്കാനുള്ള കട്ടിൽ എല്ലാം തരാൻ കഴിവുള്ള ഈ മരത്തിന് എന്റെ രാജ്യം, എന്റെ അധികാരം, എന്റെ പ്രജകൾ ഇവരെയൊക്കെ തിരിച്ചു തരാൻ കഴിയുമോ? മരത്തോട് ചോദിക്കൂ. ഇതായിരുന്നു വീണ്ടും മറുപടി. രാജാവ് മരത്തോട് ഇതേ ആവശ്യം ഉന്നയിച്ചു. മറുപടിയൊന്നും ഉണ്ടായില്ല. അല്പം കഴിഞ്ഞപ്പോൾ തൊട്ടു പിറകിൽ ഇലച്ചാർത്തുകൾ അനങ്ങുന്ന ഒരു ശബ്ദം. രാജാവ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇടതൂർന്ന ആ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഒരു മൃഗം രാജാവിന്റെ നേരെ വരുന്നു. ഭയന്നുപോയി അദ്ദേഹം. ഈ കാട്ടിൽ അംഗരക്ഷകരില്ലാതെ, ആയുധമില്ലാതെ, സൈന്യമില്ലാതെ ഈ ഹിംസ്രജന്തുവിന്റെ മുന്നിൽ അകപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? സ്തംഭിച്ചു പോയി രാജാവ്. മുന്നോട്ട് വന്ന ആ മൃഗത്തെ അദ്ദേഹം വ്യക്തമായി കാണാൻ തുടങ്ങി. അതൊരു കുതിരയാണ്, ഒരു കാട്ടുകുതിരയായിരിക്കും എന്ന് കരുതി. പക്ഷേ ആ കുതിരപ്പുറത്തൊരു മനുഷ്യൻ. പെട്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു, തന്നെ പരാജയപ്പെടുത്തിയ ചക്രവർത്തി ഒരു കുതിരപ്പുറത്ത് വരികയാണ്. കയ്യിലൊരു വാളുമുണ്ട്. തന്നെ തേടിപ്പിടിച്ച് വധിക്കാൻ വരുന്ന ഈ ചക്രവർത്തിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. അദ്ദേഹം സ്തംഭിച്ചു നിന്നു. കുതിര അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്നു. കുതിരപ്പുറത്ത് നിന്ന ചക്രവർത്തി കയ്യിലെ വാളുമായി താഴെയിറങ്ങി. തന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ രാജാവിന്റെ കാൽക്കൽ വെച്ചിട്ട് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. ഞാൻ നിരവധി രാജ്യങ്ങളെ കീഴടക്കിയിട്ടുണ്ട്, രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ജനങ്ങൾ എന്നെ സ്വാഗതം ചെയ്തു. പക്ഷെ താങ്കളുടെ രാജ്യത്തെ ജനങ്ങൾ താങ്കളെ തന്നെ രാജാവായി വേണമെന്ന് ശാഠ്യം പിടിക്കുന്നു. പിതൃനിർവിശേഷമായ ആ ഒരു ബന്ധം ഞാൻ തിരിച്ചറിയുന്നു. ഇങ്ങനെ ഒരു രാജ്യത്തെ കീഴടക്കി ഭരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ അങ്ങയെ തേടി ഇറങ്ങിയതാണ്. 2 ദിവസമായി, എന്റെ കൂടെ തിരിച്ചു വരൂ. അതേ കുതിരപ്പുറത്ത് കയറി ചക്രവർത്തിയോടൊപ്പം രാജാവ് തിരിച്ചുപോയി. വനാതിർത്തിയിൽ ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. അവർ ആഘോഷപൂർവ്വം രാജാവിനെ കൊട്ടാരത്തിലെത്തിച്ചു. അതേ സിംഹാസനത്തിലിരുത്തി അരിയിട്ട് വാഴിച്ചു. ചക്രവർത്തി ചോദിച്ചു, എല്ലാം ഭദ്രമായില്ലേ? ഇനി ഞാൻ വിടകൊള്ളുകയാണ്. ചക്രവർത്തി തിരികെ പോയി. വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കുശലപ്രശ്നം കഴിച്ച് രാജാവ് കിടന്നുറങ്ങി. പക്ഷേ രാവിലെ പുലരുന്നതിന് തൊട്ട് മുമ്പ് രാജാവ് ഞെട്ടി എണീറ്റു. എന്നിട്ട് ചോദിച്ചു, എവിടെ കുതിരക്കാരൻ? കുതിര എവിടെ? കുതിരക്കാരനും കുതിരയും വന്നു. രാജാവ് വേഗം കുതിരപ്പുറത്ത് കയറി എങ്ങോട്ടോ ഓടിച്ചു പോയി. ആർക്കും ഒന്നും മനസ്സിലായില്ല. ആ കുതിര പോയി നിന്നത് വനാന്തരത്തിലെ അതേ മരച്ചുവട്ടിലാണ്. കുതിരക്കുളമ്പടിയുടെ ശബ്ദം കേട്ടപ്പോൾ അവർ കണ്ണു തുറന്നു. രാജാവിനോട് ചോദിച്ചു, എന്താ മടങ്ങി വന്നത്? ഇനി എന്തെങ്കിലും കൂടുതൽ ആവശ്യങ്ങളുണ്ടോ? രാജാവ് പറഞ്ഞു, ഇല്ല, എനിക്കിന്നലെ ഉറക്കം വന്നില്ല. എന്താ ഉറങ്ങാൻ സാധിക്കാതെ പോയത്? അല്ല, ഈ മരത്തിന്റെ ചുവട്ടിൽ നിങ്ങൾ എത്രയോ പേർ ഇരിക്കുന്നു, എത്രയോ വർഷങ്ങളായി. എല്ലാം തരാൻ കഴിയുന്ന ഈ മരത്തിന്റെ ചുവട്ടിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ തപസ്സിരിക്കുന്നത്? നിങ്ങൾ ചോദിച്ചാലും തരില്ലേ? ഐശ്വര്യവും സമ്പത്തും അധികാരവും പ്രതാപവും എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭക്ഷണവും പാനീയവും ഒക്കെ തരാൻ കഴിയുന്ന ഈ മരത്തിന്റെ ചുവട്ടിൽ എന്തിനാണ് നിങ്ങളിങ്ങനെ നിസ്വരായി തപസ് ചെയ്യുന്നത്?
അദ്ദേഹം പറഞ്ഞു, രാജാവേ, ഞങ്ങൾ ചോദിച്ചാലും മരം ഇതൊക്കെ തരും. മരത്തിനതിനുള്ള ശക്തിയുണ്ട്. പക്ഷെ ഞങ്ങൾ ചോദിക്കും തോറും മരം തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ തരും തോറും തരാനുള്ള കഴിവ് മരത്തിന് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വരും. അങ്ങനെ ഞങ്ങളെല്ലാം ചോദിച്ചു വാങ്ങിച്ചിരുന്നുവെങ്കിൽ അങ്ങ് ഒരിറ്റു ദാഹജലത്തിന് വേണ്ടി ഇവിടെ വരുമ്പോൾ ആ വെള്ളം പോലും തരാൻ ഈ മരത്തിന് സാധിക്കുമായിരുന്നില്ല. ഈ മരവും മറ്റൊരു സാധാരണ മരത്തെ പോലെ ഇവിടെ നിന്നിരുന്നുവെങ്കിൽ താങ്കൾക്ക് താങ്കളുടെ സാമ്രാജ്യം തിരികെ ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഈ ജപം തുടരുന്നത്. ഏതൊരു നേതാവിനെയും ഒരു സമൂഹം സൃഷ്ടിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ആരും അറിയാതെ പോകുന്ന നിരവധി നിരവധി മനുഷ്യരുണ്ട്.